ഇവിടെ ഒരാൾ രാവിലെ തന്നെ ഇടിച്ചക്കൻ്റെ പരിപാടിയിലാണ് കേട്ടോ. ഒക്കെ അതാ വെട്ടി മുറുക്കിയിരിക്കണം. അപ്പം ഞാനന്ന് വെട്ടിയ പോലെ ഒന്നുമല്ല, ഞാൻ അന്ന് വെട്ടിയ കോലങ്ങൾ കണ്ടിരുന്നില്ലേ, വട്ട വട്ട വട്ടത്തിലാട്ടെ വെട്ടിയെടുത്തേക്കണ്. അപ്പോൾ ഇന്നലെ അമ്മ പോയപ്പോൾ അമ്മക്ക് കിട്ടിയാണ്. പോയപ്പോഴല്ല, അമ്മ മരിച്ചോടത്ത് പോയിരുന്നു, തിരിച്ച് വരുമ്പോൾ കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ മോർണിംഗ് റൊട്ടീനാണ് ഞാൻ കാണിക്കുന്നത് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. പിന്നെന്താ, മഞ്ഞ കണ്ട, അതാ താഴത്തെ കാക്കത്തെ വീഡിയോയിൽ മഞ്ഞ കണ്ട, മഞ്ഞാണ് കേട്ടോ അവിടെ ഒക്കെ ഇങ്ങനെ പൊന്തി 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 വരുന്നത്. അതിൻ്റെ മുകളിലത്തെ കറ കളയാണ് കേട്ടോ. വിളഞ്ഞി, അങ്ങനെ ഞങ്ങളവിടെ പറയല്ലേ, വിളഞ്ഞി കളയുക, എന്നിട്ട് വെള്ളത്തിലിട്ട് വെക്കുകയാണ്. നിങ്ങൾക്കൊരു രണ്ട് വാക്ക് മുണ്ടിക്കൂടെ? മുണ്ടണി അത്ര. എവിടെ റബ്ബേ ഞാൻ ദീക്കണൊക്കെ ചേട്ടൻ്റെ
അയക്കൊന്നും ചേരണ്ട, വേറെ പാത്രത്തിൽ കണ്ടിട്ടോ. ഞാൻ പൊടിയിടണൊക്കെ കാട്ടിക്കാളെ.
പൊടി
ഇത് കുഴക്ക എനിക്ക്.
ഞങ്ങൾ പൊടിയിടി.
ഇതിങ്ങനെ കാത്തിക്കല്ലേ,
കാത്തു കമ്മജല്ലോ നിങ്ങൾക്ക് അല്ലേ?
നേരെ ഇങ്ങനെ ഒരു പണി വെക്കല്ലേ.
അപ്പം ഞാനൊരു ഇലയെ പറ്റി ഉണ്ടാക്കണ ഒരു വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ടാ പറയണത്, ഇങ്ങനെ കാത്തുക്കാൻ വെച്ച. അപ്പം നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ് അങ്ങനെ വരണ്ടേ. അപ്പം ഇനി തിളപ്പിച്ച വെള്ളം അതവിടെ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ ഇലയെ പരത്തി ഉണ്ടാക്കാൻ. അങ്ങോട്ടൊന്ന് വെക്കുമോ, അടുപ്പിൻ്റെ ഉള്ളിലേക്കാണ് കാണുന്നത്. അപ്പോൾ ആട്ടപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഗോതമ്പ് പൊടി. അപ്പോൾ ആവശ്യത്തിനുള്ള, നമ്മൾക്ക് ആവശ്യത്തിനുള്ള എടുത്തിട്ടുണ്ട് കേട്ടോ പൊടി. അതിലേക്ക് ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണേ. അപ്പം ഞാൻ ഇവിടെ തേങ്ങ ചിരണ്ടിട്ടാ, അല്ലെങ്കിൽ അതും നടക്കൂല, നമുക്ക് ധൃതി കൂടിക്കണ്. അപ്പം ഇനി ഇവിടെ എവിടെയും ഫോൺ വെച്ചിട്ടാണ് ഇപ്പം ചെയ്യണത്. അപ്പം ഇനി തിളച്ച വെള്ളം മതിക്ക് പാരാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് തേങ്ങയും ചിരണ്ടി എടുക്കണം അതിക്ക് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു മുറി തേങ്ങ മുഴുവൻ ഞാൻ ഇതിൽ ചിരകിക്കണം കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ ഇനി ഒന്ന് നന്നായിട്ട് കുഴച്ച് ചാമ്പി എടുക്കണം. ഇപ്പം ചൂടാറി കഴിഞ്ഞു. ഇനി നമുക്ക് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കാം. ഒരു ടൈമിലേ അമ്മ അവിടെ കുഴച്ചെടുക്കട്ടെ, നമുക്ക് ഇല എടുക്കാൻ പോകണം. അപ്പോൾ ഇതിനിപ്പോൾ ഇല വേണമല്ലോ. അപ്പം ഇനി ഇല ഉണ്ടാന്നൊന്നും അറിയൂല, പോയി നോക്കാം. അപ്പോൾ താഴത്തേക്ക് പോകണം കേട്ടോ ഇല എടുക്കാൻ.
ഇവിടുന്നാണ് ഞാൻ സ്ഥിരമായിട്ട് ഇല എടുക്കണത്. പക്ഷേ ഞാൻ ഇന്നത്തെ വീഡിയോയിലും പറയലുണ്ട് നല്ല ഇല കിട്ടാൻ പാടാണെന്ന്. ഭാഗ്യത്തിന് ഒന്ന് കിട്ടിപ്പോൾ, ഒരു കേടുമില്ലാത്തൊരില. പിന്നെ നമുക്ക് ഇതേപോലത്തെ കുറച്ച് ഇലകൾ ആവശ്യമുണ്ട്. നമുക്കിങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കാം. അപ്പോൾ ഇതാ കുറച്ച് ഇലകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒക്കെ വലിപ്പം കുറവാണ്, നല്ല വട്ടത്തിലുള്ള ഇല വേണം. പിന്നെ ഈ ഇലയ്ക്ക് ഞങ്ങളവിടെ പൊടിയണ്ണി ഇല എന്നാണ് പറയൽ. പക്ഷേ ചില നാട്ടിലൊക്കെ ഇതിന് വട്ടയില എന്നത്ര പറയൽ കേട്ടോ. നമുക്ക് കമൻറ്റ് കണ്ടിരുന്നു വട്ടയിലാണ് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇനി ഇല നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കാം. അപ്പോൾ ഇലപ്പരത്തി ഉണ്ടാക്കാൻ ഇതാ ഇതേപോലെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ എല്ലാം. ഇനി ഇതാണ് ഇലയിലിട്ടിട്ട് പരത്തിയെടുക്കുക. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ ചാനലിൽ ഒരുപാട് തവണ കാണിച്ച റെസിപ്പിയാണ്. ഉമ്മ ഞാൻ ഇത് ഉണ്ടാക്കണം എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞിട്ട് എനിക്ക് ഭ്രാന്താണ് ഇതന്നെ ഇങ്ങനെ വീഡിയോ എടുക്കാനെന്ന്, എന്നും തന്നെയാണല്ലോ. അപ്പോൾ നമുക്കൊരു കമൻറ്റ് ഉണ്ടായിരുന്നു ഇലയടൻ്റെ റെസിപ്പി ചെയ്യുമെന്ന്. അതുകൊണ്ടാണ് കേട്ടോ ഇപ്പോൾ ഇത് ചെയ്യണത്.
ഇത് എന്നാൽ ആ മൂലക്കൊന്ന് മാറ്റി ഇങ്ങോട്ട് വെച്ചാണ് അത്.
അപ്പോൾ ഇലയപ്പരത്തി ഇതാ എണ്ണ ഒന്ന് തടവിയതിന് ശേഷം ഇലയിൽ നന്നായിട്ട് പരത്തിയെടുക്കുന്നുണ്ട്. ഇനി എല്ലാ ഇലയിലും ഇതേപോലെ ഓരോ ഇലയപ്പരത്തി അടാന്നൊക്കെയാണ് കേട്ടോ ചിലർ പറയണത്. ഞങ്ങൾ ഇലയപ്പരത്തി എന്നാണ് പറയല്, ഇല അടാന്നൊക്കെ പറയുന്നുണ്ട്. ആ ടൈം കൊണ്ട് ഞാനിതാ അതിന് ആവശ്യമുള്ള ചട്ടി ഒന്ന് കഴുകിയെടുക്കുകയാണേ. അപ്പോൾ ഇനി ഈ സംഭവം ഇറക്കണം കേട്ടോ, ഇടിച്ചക്ക. അത് ഇറക്കിയിട്ട് വേണം നമുക്ക് ഇതങ്ങോട്ട് വെക്കാൻ. അപ്പോൾ നമുക്കിവിടെ ക്യാമറ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. ഇങ്ങനെ കേട്ടോ വെച്ചിട്ടുള്ളത്. ആ തോല് ചെത്തി കളയാതെ, കാരണം ഇത് ഇനി ഒന്നും കൂടെ വേവിക്കും. ചെറുപയറിന് കൂടെ ഇട്ടിട്ടാണ് ഇത് ഉണ്ടാക്കണത്, ഇടിച്ചക്ക ഉപ്പേരി. ഞാൻ കാണിക്കാട്ടാ. ഇങ്ങനെ ആരേലും വെച്ചിക്കണാന്ന് കമൻറ്റ് ചെയ്യണേ. ചെറുപയർ ചേർത്തിട്ടാണ് ഈ ഉപ്പേരി വെക്കണത്. അപ്പോൾ ഇത് ഒന്ന് ഇറക്കി വെക്കണം കേട്ടോ. ഇനി ഇതിൻ്റെ ആവശ്യമില്ല ഇവിടെ. അപ്പം നമുക്ക് ഇങ്ങോട്ട് ഇറക്കി വെക്കാം. ആ ചിരട്ട അതിൽ ചാടിയില്ലേ, അത് ഞാൻ വെണ്ണൂറ് വാരാൻ വേണ്ടി വെക്കണത്. അയക്ക് വീണു. ഇനി നമുക്ക് ചകിരിപ്പൊളിൻ്റെ ആവശ്യം ഇനിയും ഉണ്ട് കേട്ടോ ഇവിടെ. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ സൈഡിലൊക്കെ വെച്ച് കൊടുക്കണം. അപ്പം ഞാൻ ഈ ചകിരിപ്പൊളി തിരഞ്ഞോട്ടെ.
അങ്ങനെ ചകിരിപ്പൊളിയൊന്നും കാണാനില്ല കേട്ടോ. ഇതേപോലെ ഉണ്ടാവില്ലേ നമ്മൾ കരിക്ക് ഇളനീം കുടിച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ തൊണ്ടാണ് കിട്ടിയത്. അപ്പോൾ അതെങ്കിലും അത് തൽക്കാലം വെക്കാൻ വേണ്ടേ. അപ്പം ഞാൻ ഇതെടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഇവിടെ വെച്ച് കൊടുക്കാം, എന്നാലേ പിന്നെ ഇനി ചട്ടി വെക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഇനി ഞാൻ റെഡിയാക്കി എടുക്കട്ടെ. ഇത് എല്ലാം ഒരേപോലത്തെ സൈസൊന്നുമല്ല, ഒന്ന് വലിപ്പം വേറെയാണ് തോന്നുന്നത്. ഞാൻ ഈ ചട്ടി ഒന്ന് വെച്ചോക്കട്ടെ കേട്ടോ. ആ നല്ല കുഴപ്പമായിപ്പത്. ഇവിടെ കുറച്ച് എകരം കൂടുതൽ വേണം. ഇത് നമുക്ക് മാറ്റാം, പകരത്തിന് വേറെ ഒന്ന് വെച്ചോക്കട്ടെ. ആ ഇങ്ങനെ മതി. കുറച്ച് ചെരിഞ്ഞിട്ടാണെങ്കിലും കുഴപ്പമില്ല. ഇങ്ങനെ വെക്കാട്ടാ. കറക്റ്റായിട്ട് എങ്ങനെ ആയാലും വെക്കാൻ പറ്റൂല. അതിൻ്റെ ഉള്ളിലൊരു ചകിരിപ്പൊളി വെച്ചിട്ട് അങ്ങോട്ട് അമ്പിക്കണ്. അതൊന്ന് കൊള്ളിട്ട് തുകഞ്ഞെടുക്കട്ടെ. ഇനി ചട്ടി ചൂടാവണം. ചട്ടിമ കളിച്ചിട്ടാണ് കരി ഫുള്ള് കയ്യുമ്മല. തീ കത്തി. ഇനി ചട്ടി ചൂടാവട്ടെ.
ഇതിൽ കൊള്ളി എന്തെങ്കിലും ഇട്ടുണ്ടെങ്കിൽ അതുകൊണ്ടൊന്നും കാര്യമില്ല, കത്ത് നല്ല കൊള്ളിയൊക്കെ.
നെയ്യ് കൊള്ളി വെച്ചോളൂ. അപ്പം ഇനി ഇല പരത്തി ചൂടാൻ പോവാണ് കേട്ടോ. ഇലയട ഒക്കെ ഇതങ്ങനെ പരത്തി കൊടുത്തിട്ടുണ്ട്. ചട്ടിയിലേക്ക് ഒന്ന് ഇട്ടുകൊടുത്തിട്ടുണ്ട്. അപ്പം ചൂട് ചൂട് പാത്തുമ്മ, ആ പാട്ടൊന്ന് പാടിക്കാണി. രാവിലെ തന്നെ കലിപ്പായിട്ടിരിക്കണേ, അതുകൊണ്ട് പാട്ടൊന്നും പാടൂല കേട്ടാ. അപ്പോൾ ഇല പരത്തിക്ക് എന്താ കറിയില്ലേ? ചായ കൂട്ടി തിന്നല്ലേ? അപ്പോൾ ഇതിക്ക് കറിയൊന്നുമില്ല ഗായ്സ്, ചായ കൂട്ടിയിട്ടാണ് ഞങ്ങൾ തിന്നാൻ പോണത്. ഫോണായിക്ക് വീകാനാ ഭാഗ്യം. ഇനി ഇല മാറ്റാട്ടെ, ഇനി ഇലൻ്റെ ആവശ്യമില്ല, ഇല തീർന്നു. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഈ ഇലയടൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ കേട്ടോ. കണ്ടന്റ് ശ്യാമാണ്. അപ്പോൾ ഞാൻ ഒറ്റൊരു കമൻറ്റ് ഉണ്ടായിരുന്നു ഷോർട്ടിൽ, ഇലയടൻ്റെ റെസിപ്പി ഒന്ന് കാണിക്കുമെന്ന്. അപ്പോൾ ഞാൻ ചാടി കയറി ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ ഇന്ന് നമുക്ക് ഇലയപ്പരത്തി ഉണ്ടാക്കിയാൽ മതി കേട്ടോ, അതിൻ്റെ വീഡിയോ എടുക്കണത്. ഉമ്മ പറഞ്ഞു, എന്താണ് എനിക്ക് എത്ര പോലെ വീഡിയോ ചെയ്തിരിക്കണത്, എന്ത് ചെയ്യാനാ ഗായ്സ്.
അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളെ ഈ വൃത്തിയില്ലാത്ത അടുപ്പിന്റെ ചുവട്ടിലെ ഭക്ഷണങ്ങൾ അല്ലേ? ഓ, ഉമ്മക്ക് പറ്റിയിട്ടില്ല വൃത്തിയില്ലാത്ത പറഞ്ഞ ആ വൃത്തിയുള്ള നമ്മൾ കൊട്ടാരത്തിലെ ഭക്ഷണം. അപ്പം എന്താ ഞങ്ങളടുത്ത് ചട്ടക കാണാനില്ല കേട്ടാ. അതാണ് ഉമ്മ ഈ സംഭവം എടുത്തുക്കണ്. ചട്ടക എവിടെ പോയി ആവോ? ഞങ്ങളങ്ങനെ ഓരോ സാധനങ്ങൾ കാണാതൊക്കെ ആവും. ചട്ടി ചൂടായിട്ടില്ല എന്നുണ്ടെങ്കിൽ തെളിവാണ് അടിയിലാ ഒട്ടി പിടിച്ചത്. അപ്പം ഞാൻ അങ്ങോട്ട് വെച്ചിട്ടുള്ളല്ലോ ചട്ടി. അപ്പം ഉമ്മ പറഞ്ഞ് ഉമ്മക്ക് ഇന്ന് എന്താന്നാ ഫുള്ള് ധൃതിയാണ്. നേരത്തെ കണ്ടില്ലേ തേങ്ങ അങ്ങോട്ട് ചരഞ്ഞൂട് അതങ്ങോട്ട് ഇതാക്കൂട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഇതാവട്ടെ ട്ടോ, ആയിട്ട് ഞാൻ കാണിക്കാം. ചായ വെക്കാൻ വെള്ളം വെച്ചേക്കാണ് കേട്ടോ. ചായ വേണോ കറിയില്ലല്ലോ, അപ്പോൾ വെള്ളം തിളക്കട്ടെ. അതിന്റെ ഉള്ളിലൊരു സംഭവം വെച്ചിരുന്നില്ല. അതിന്റെ ഉള്ളിൽ നിന്ന് പോണ വെള്ളം കണ്ടാ തേങ്ങയാണ് ഇട്ടിക്കണിട്ടാ. അതിന്റെ ഉള്ളിൽ കേട തേങ്ങയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വെച്ചതാണത്. ഇട്ടുകൊടുത്താണ്. ഞാനല്ല ഇട്ടിക്കണ്, നിങ്ങളാണ് ഇന്ന് തീ ഒളിപ്പിച്ചിക്കണ്. എന്നിട്ട് അതിന്റെ ഉള്ളിൽ നിറച്ച് വെള്ളം പോവുക അടുപ്പിന്റെ ഉള്ളിൽ പൊട്ടിയിട്ട്. അപ്പം അമ്മ പുകഞ്ഞിട്ട് എടുത്തതാണ്. അപ്പോൾ നല്ലൊരു തേങ്ങയായിരുന്നു ഇത് കണ്ടാ.
തെറിച്ചിട്ടില്ല സുമയ്യതിക്കൊക്കെ.
തേങ്ങ ചുട്ടരച്ച ചമ്മന്തി ഉണ്ടാക്കന്ന്. നല്ല തേങ്ങയാണ്. എന്റെ കൈക്ക് ഫോൺ ഉണ്ടായിട്ടാണ്, അല്ലെങ്കിൽ ഞാൻ ഇതിൽ എത്ര വെള്ളാ പോണെന്ന് നോക്കി. തേങ്ങ ഇട്ടിട്ട് അടുപ്പിൽ കത്തിച്ചിക്കുക. അത് കേടെന്ന പോലെ എന്നിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ വെച്ചതാണ്. നമുക്ക് പൊട്ടിച്ച് നോക്കാം. ആവൂ, നല്ല തേങ്ങയാണ് കണ്ടാ, ഫ്രഷ് തേങ്ങ.
ആരെ അങ്ങനത്തെ നല്ല തേങ്ങ ഈ ഇതിക്ക് എറിയോ?
ഏതീക്ക്?
അപ്പൊ ഇത് എന്തിനാ അങ്ങനെ ഇട്ടിക്കണ്?
എനിക്കറിയില്ല.
പൊളിച്ചിക്കാണ്ടിട്ടാണല്ലോ. പൊളിച്ചിന്ന് അതിന്റെ ഇതൊക്കെ ഞാൻ എടുത്ത് കഴിയുമ്പന്ന്.
ഇതൊക്കി നിങ്ങൾക്ക് തേങ്ങ അരച്ച ചുട്ടരച്ച ചമ്മന്തി ഉണ്ടാക്കാൻ അറിയോ?
നല്ല തേങ്ങയാണ്.
എനിക്കും അറിയില്ല. ഞാൻ എവിടെയോ വായിച്ചേക്കണേ തേങ്ങ ചുട്ടരച്ച ചമ്മന്തി ഏതോ ഒരു കഥയിൽ. ഇതണ്ടാ നല്ല തേങ്ങയാണ് ഇട്ടത് ഇതിന്റെ ഉള്ളിൽ. ഇനി ഏതായാലും ഇതതിലാണ് കത്തിച്ചാളി. അല്ല അപ്പം തട്ടുക, വെള്ളമൊക്കെ പൊയ്ക്കണ്.
അത് ഉണങ്ങിക്കോട്ടെ നടക്കുന്നത്.
വെള്ളമൊക്കെ കിടന്ന് ഉണങ്ങട്ടെട്ടാ. അപ്പം അങ്ങനെയൊക്കെയാണ് ഇപ്പം ഇവിടെ ഉണ്ടായത് സംഭവങ്ങൾ.
നല്ലൊരു തേങ്ങ.
ഇനിയിപ്പോൾ ഇങ്ങനെ പറഞ്ഞു കാണ്ട് കൂട്ടാ നല്ലൊരു തേങ്ങയാണ്, തേങ്ങ പോയിന്ന്. ഞാനിതിന്ന് ഒരു തേങ്ങയുടെ പീസ് എടുത്ത് തിന്നിട്ടാ മക്കളെ, എന്തൊരു ടേസ്റ്റാണ്.
എന്നാടെ വെച്ചാൽ നമുക്ക് അരക്കാം, ചമ്മന്തി അരക്കാം.
തേങ്ങ ചുട്ടത് പറഞ്ഞാൽ അടിപൊളിയാണ്. അപ്പം ഇനി ഇതേറ്റ് ചമ്മന്തി അരക്കട്ടെ, നമുക്ക് ചൂടാറട്ടെ.
ചൂടാറട്ടെ. അപ്പൊ ഉണ്ടാക്കാം.
എടുക്കാൻ പറ്റുമോ നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു നമ്മളെ അണ്ടി ചുട്ടിട്ടൊക്കെ തിന്നൂലേ, കശുമാങ്ങ, കശുമാങ്ങ എന്നല്ലേ ഇതിന് പറയലേ നമ്മളെ പറഞ്ഞ ഞങ്ങൾക്ക് കശുവണ്ടി, അതിനൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതിന് ചുട്ടപ്പോൾ മീൻ മുറിച്ചാൻ പോവാൻ പറയാണ്.
ഇനി ഇതേറ്റ് ഇങ്ങനെ ഇരുന്നാൽ
ഇതേറ്റ് ഇങ്ങനെ ഇരുന്നാൽ ശരിയാവില്ല, പോയി മീൻ മുറിച്ചെന്നൊക്കെയാണ് പറയണത്. എന്ത് ചെയ്യുക, പണി ഇങ്ങനെ എടുപ്പിച്ച. അപ്പല്ലേ ഇതൊന്ന് കഴിഞ്ഞിട്ടേ ഞാൻ പോവുള്ളൂ. കാരണം ഇനി ഞാൻ പോയിട്ടുണ്ടെങ്കിൽ
പുളി കുറച്ച് വെള്ളത്തിലിട്ട്, പിന്നെ ഒരു തക്കാളി, ഒരു ഉള്ളി, ഉള്ളിൻ്റെ കഷ്ണങ്ങൾ ഇതൊക്കെ വലിയതാണ്.
കണ്ടാ പണി ഇങ്ങനെ. ആ ആയിക്കോട്ടെ. അപ്പോൾ ഏകദേശം ഇത് റെഡി ആയിക്കണ് കേട്ടാ.
വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ വരണ്ടി ചൊലുത്ത്
മുണ്ടല്ലി നോത് പറയട്ടെ, ഏകദേശം ഇത് റെഡി ആയിക്കണ് കേട്ടാ നമ്മളപ്പം. അപ്പം ഇങ്ങനെയാണ് ഉണ്ടാവുക വെന്ത് കഴിഞ്ഞാൽ. ഒന്ന് മറിച്ചിട്ട് കാണിച്ചു കൊടുക്കുമോ?
അത് വേട്ട.
വേവട്ടെ. അവിടെ വന്നിട്ടിയാ
ഞാൻ അപ്പം മറിച്ചിട്ടാ.
മറിച്ചിട്ടതാണല്ലേ. അപ്പോൾ ഇതേ കണക്കിന് ഇരിക്കൂട്ടോ. നല്ല ടേസ്റ്റാണ്. നല്ല മധുരമുള്ള ചായ അല്ലെങ്കിൽ ചിക്കൻ കറി, അതിന്റെ സാറേ അടിപൊളിയാണ്. പിന്നെ രാവിലെ തന്നെ പണിയാൾ വേറെ ഏൽപ്പിച്ചിക്കണ് കേട്ടോ. അവിടെ കെടുക്കണ്, നിങ്ങൾക്ക് ഇവിടുന്ന് കാണുമോന്നൊക്കെ അറിയില്ല. ഹജറതാത്താന്റെ വീട്ടിൽ നിന്ന് ഓല തന്നിക്കണ് കേട്ടോ. അവിടെ കെടുക്കണുണ്ട്, കാണിച്ചു തരാം. ഓല വീടതാ അവിടെ കിടക്കണുണ്ട്. ആ മതിൽമ കുറേ ഓലയാൾ അതൊക്കെ വെട്ടിരിയാൻ പറഞ്ഞേക്കണ് കേട്ടോ. അമ്മ ചൂട്ടാക്കി വെക്കണം എന്നൊക്കെ. ഇനുവിനെത്താ വേണ്ടിയത്? ഓക്ക് ചപ്പാത്തി മതി. ഓള് ചപ്പാത്തി അറിയണേ എലി പരത്തി കാണട്ടാ. എലി പരത്തി അല്ല എനിക്ക് അമ്മമ്മ ചൂടണേ അല്ല എനിക്ക് വേണ്ടിയത്. ആ ഓക്ക് ഉമ്മമ്മ ഇപ്പം ഉണ്ടാക്കണേ അടുപ്പത്ത് ഉണ്ടാക്കണേ അത് മതി കേട്ടാ. ഇവനക്ക് പുട്ടാത്ര വേണ്ടി, ഇവൻ പുട്ടിന്റെ കുട്ടിയാണ്. അപ്പോൾ ഇലയപ്പരത്തിന്റെ ലാസ്റ്റ് പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ ഇതാ ഞങ്ങൾ ഇന്നലെ തന്നെ ഞാൻ തന്നെ ഇതിട്ട് ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചാട്ടാ ചെറുപയർ. അപ്പോൾ അതും ഇടിച്ചക്കം കൂടി വെക്കാനാണ് റെസിപ്പി. ഞാൻ പറ്റുകയാണെങ്കിൽ കാണിക്കാം. ലാസ്റ്റ് നമ്മളെ ഇലയപ്പരത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിന്റെ കൂടെ ഇതാ നല്ല കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളെങ്ങനെ കഴിക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. ഒരു കഷ്ണം എടുക്കുക, ചായയിൽ മുക്കി കുറച്ച് നേരം പിടിക്കുക, അതിന് ശേഷം അങ്ങോട്ട് കഴിക്കുക. കുറച്ച് മധുരമുള്ള ചായ തന്നെ ആവണം കേട്ടോ, എന്നാലേ ആ ടേസ്റ്റ് കിട്ടുള്ളൂ. നല്ല എന്റെ കോഴിയെ ഞാൻ ഒന്ന് പറയട്ടെ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി ഉണ്ടാക്കി ആക്കാത്തവരൊക്കെ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതാ എന്റെ അപ്പം അങ്ങനെ വീണു, അത് സ്വാഭാവികം കേട്ടോ, അങ്ങനെ വീകലൊക്കെ ഉള്ളത്. പിന്നെ ഇവിടെ ഒരാൾ വന്നിക്കണ്, ആൾക്ക് ഒന്ന് കൊടുത്തില്ലെങ്കിൽ ഇതാ ഒരപ്പം കൊടുത്തപ്പോൾ അയാൾ ഹാപ്പിയായി പാറിപ്പോയി. ഇനി എനക്ക് വേണോ? ഞാൻ എന്തെങ്കിലും തിന്നാണെങ്കിൽ സകല ജന്തുക്കളും വരും. അപ്പം പിന്നെ വേഗം തിന്ന് തീർക്കട്ടെ. ആ പോയ മുതലില്ലേ ആ കാക്കപ്പപ്പം വരും അടുത്തത് വാങ്ങാൻ. അതിന് മുന്നേ ഞാൻ ഫുള്ള് തിന്നിട്ട് ഇവിടുന്ന് എസ്കേപ്പ് ആവണം. അപ്പോൾ ഇതാ വെന്ത് കഴിഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. ഇനി ഇതിന്റെ തോലെടുക്കുകയാണ് എളുപ്പത്തിന്, മറ്റേ ചെത്താൻ ഭയങ്കര പണിയല്ലേ. നല്ല ചൂടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് തോലെടുത്ത് വെച്ചത്. ഇതാ
അപ്പ തിന്നോ, ഞാൻ പപ്പ തിന്നോ.
ചൂട്.
അപ്പോൾ ചൂടാണത്ര കേട്ടോ, ചൂടാറട്ടേന്ന്. അപ്പോൾ ഇങ്ങനെയാണ് സംഭവം എടുക്കണത്. തോലിതാ വേറെ അങ്ങോട്ട് കിട്ടും, പിന്നെ നമുക്ക് അടിയിൽ ഇടാം. അപ്പോൾ തോലെടുത്ത് ഇങ്ങനെ വെക്കുക. ഇതിപ്പോൾ തന്നെ വെന്തുക്കണല്ലോ കുറച്ചൊക്കെ, ഇപ്പില്ലേ?
നല്ല മധുരം. അത് എടുക്കണ്ടായിരുന്നു. അപ്പം ഞാൻ ഇലി പരത്തി വിടാൻ നിന്നില്ലേ.
ആയിക്കോട്ടെ.
ഇനിയിപ്പം ശരിയാക്കാനാ പണി, അല്ലെങ്കിൽ ഇപ്പം അതിലിട്ട് കൊടുക്കണ്ടേ.
ഒക്കെ ഇതാ നന്നായിട്ട് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഇതിൻ്റെ ഒപ്പം വെച്ചിട്ട് ഒന്ന് കടുക് പൊട്ടിച്ചെടുക്കല്ലേ ചെയ്യുക. ചെറുപയറും വേവിച്ച് മാറ്റി വെച്ചേക്കണേ. ചെറുപയറൊക്കെ ഇതാ നന്നായിട്ട് വെന്തുടഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. ഇടിച്ചക്ക വറവിടുകയാണ് കേട്ടോ. ഫസ്റ്റ് വറവിട്ടിട്ട് അതിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്യല്ലേ അമ്മ, ഇടിച്ചക്ക ഇതിലേക്ക് ഇട്ടിട്ട്. അപ്പം എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകില്ലേ? കടുക് പൊട്ടിക്കണില്ല, എന്നാ വേണ്ട,
കടുക് വേണോ? കടുക് വേണ്ടേ? ഉള്ളിയും ഇതൊക്കെ വെളുത്തുള്ളിയൊക്കെ
അപ്പോൾ ഇതാ ഉള്ളി വെളുത്തുള്ളി ഇവിടെ ഇതിലിട്ടാ.
അതുണ്ട്.
ആ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് ചെറുതായി അരിഞ്ഞ്. ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി കൂടെ ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്.
വെളുത്തുള്ളി
അതേപോലെ തന്നെ ഇനി ഇതിലേക്ക് കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വലിയ ജീരകം കുറച്ചേ ചേർത്തിട്ടുള്ളൂ. ഇനി ഏറ്റവും ലാസ്റ്റാണ് ഇതിലേക്ക് കടുക് ചേർക്കണത്. ഫസ്റ്റ് കടുക് ചേർക്കണ്ട വിചാരിച്ചതാണ് കേട്ടോ, പിന്നെ ഇനി ചേർക്കാന്ന് ഉമ്മ പറയാം. അപ്പോൾ എണ്ണയത്തെല്ലാം കരക്കൊന്ന് കയറ്റി വെച്ചിട്ട് കടുക് അവിടെ ഒന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തോളി. കുറച്ച് കടുകും പൊട്ടിക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെതായിട്ടൊരു കുറവ് വരുത്തണ്ട. കടുക് പൊട്ടി. ഇനി എന്താ ആ ഉള്ളിയൊക്കെ അരിയണുമ്മ. അതിൻ്റെ കൂടെ തന്നെ മുളക്, വറ്റൽ മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ചിലപ്പോൾ അതിൻ്റെ കുരു പൊട്ടും കാരണം കേട്ടാ.
ഇനിയൊക്കെ കൂടെ ഇളക്കിക്കോ, മതി. ഇനി എന്താ
ഞാൻ ഇതിക്കിട്ടാ.
ഇടിച്ചക്ക എന്താ. അപ്പം ഇനി അരിഞ്ഞു വെച്ച നമ്മളെ ഇടിച്ചക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്.
ആ അല്ല, ഞാൻ ചെമ്പട്ടി ആക്കണ്ടേ ഞാൻ.
ഇളക്കാൻ ചെമ്പട്ടിയിൽ ഉണ്ടാക്കിയാൽ മതി, ഇത് നിറയെ ഉണ്ട് ഇത്. അപ്പം ഇനി കഷ്ടപ്പെട്ട് ഇളക്കണം കേട്ടോ. ഉപ്പ് ചേർക്കണ്ടേ?
നോക്കാം, ചേർത്തിട്ട് ഇനി കുറച്ച് ഇട്ട് കൊടുക്കണം.
ചേർത്താ?
അതിന് കാണിക്കണ
വേണ്ട. ഇനി ചെറുപയർ എപ്പോഴാ ഇടുക?
പിന്നെ ഇതൊന്നും ഇളകിട്ട ചട്ടി മാറ്റണ്ടേന്ന്.
അങ്ങനെ ഇതാ കുറച്ചൊന്ന് താന്ന് കിട്ടിയപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ചെറുപയർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുപയർ ആദ്യം വേവിച്ച് വെച്ചതാണ്. ഇനി ഇത് ഇളക്കാൻ ഇതൊന്നും കൂടെ ഒന്ന് വെന്ത് താന്നാലേ ഇളക്കാൻ പറ്റുള്ളൂ കേട്ടോ. ചട്ടി ഫുള്ളാണ്. അപ്പോൾ നേരത്തെ നമ്മൾ മാറ്റി വെച്ച തേങ്ങ ചുട്ടത് എടുത്തു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് വെച്ചിട്ട് ചമ്മന്തി ഉണ്ടാക്കുക. അപ്പോൾ ഞങ്ങൾ ഓല നേരത്തെ തന്ന് പറഞ്ഞില്ലേ, ആ വീട്ടിൽ നിന്ന് തന്നെ തന്നാണ് കേട്ടോ ഈ ചെമ്മീനും. അപ്പോൾ ഈ ചെമ്മീനും അതേപോലെ ഈ തേങ്ങയും കൂടെ വെച്ചിട്ട് ചമ്മന്തി അരക്കാമെന്നാണ് വിചാരിക്കുന്നത്. ടേസ്റ്റ് ഉണ്ടാകുന്നൊക്കെ ഞാൻ പിന്നെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെറൈറ്റി ആയിക്കോട്ടെ. അപ്പോൾ ഇതാ വേഗം അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ കിട്ടിയിട്ടുണ്ട്. ആ കരിഞ്ഞ ഭാഗം ഒഴിവാക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ളതാണ് എടുക്കുന്നത്. കരിഞ്ഞത് നമുക്ക് വേണ്ട. ഇവിടെയും ചെത്തി.
ബാക്കിയുള്ളത് വെച്ചിട്ട് നമുക്കൊരു ചമ്മന്തിയൊക്കെ ഉണ്ടാക്കാം. ഒന്ന് കഴുകണം, അത് കരിയുണ്ട്. അതൊന്നും വേണ്ടമ്മ, അത് വേണ്ട. അപ്പോൾ ചെമ്മീൻ ഇത് നല്ല വറുത്ത് വെച്ചാണ് കേട്ടോ. ചൂട് ചട്ടിയിലിട്ടിട്ട് ഇങ്ങനെ കഴിക്കാൻ നല്ല ഇഷ്ടമാണത്. കുറച്ച് മതിയില്ലേ? ഇത് മുഴുവൻ നോക്കിയല്ലോ.
ചിലപ്പോൾ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. ഇതൊരു തേങ്ങ ഒരു ഉറപ്പില്ലാത്തൊരു ഇളയ തേങ്ങ ആയിട്ടാണ് ഇത്ര ദിവസം കിടന്നിക്കണത്. പൊട്ടിയത് നിങ്ങൾ എന്താട്ടിട്ടുണ്ടാകുക അറിയാം? അത് കേടാണ് പറഞ്ഞിട്ട് വലിച്ചെറിഞ്ഞിട്ടുണ്ടാവും.
ചിലപ്പോൾ ഇട്ടപ്പോൾ പൊട്ടിയിട്ടുണ്ടാവും. അപ്പോൾ കേടാണ് പറഞ്ഞപ്പോൾ അവിടെ ഉണങ്ങിയിരുന്നപ്പോൾ അത് എറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇത്രേ എടുക്കണുള്ളൂ കേട്ടോ. അത് നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കണം. അപ്പോൾ ഇതിൻ്റെ മുകളിലത്തെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് പോകാൻ വേണ്ടിയിട്ടേ ഞാൻ ഇതൊന്ന് പപ്പടക്കൊള്ളിയുമ്പോൾ കുത്തിയിട്ട് ഒന്ന് ഗ്യാസിൻ്റെ മുകളിൽ കാണിക്കാൻ വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഇനി ഗ്യാസ് കത്തിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇതൊന്ന് കാണിക്കട്ടെ. അതുപോലെ പുളിക്കായിട്ട് കുറച്ച് മാങ്ങ എടുക്കുന്നുണ്ട്. ചെറിയ മാങ്ങ, കണ്ണിമാങ്ങയാണ് കേട്ടോ. അതും ഇടുന്നുണ്ട് ഇതിൻ്റെ കൂടെ തന്നെ. അപ്പോൾ മറ്റാൾ ഇതവിടെ ഒന്ന് ഗ്യാസിൻ്റെ ഇതിൽ കാണിക്കുന്നുണ്ട്. ഇനി എങ്ങനെ ഉണ്ട് എന്നൊക്കെ ചുട്ട് അരച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതാ ചമ്മന്തി അരക്കാൻ എല്ലാം ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കട്ടോ. മാങ്ങ ഇതാ ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. അതേപോലെ വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ചെമ്മീൻ നമ്മൾ നേരത്തെ എടുത്തുവച്ച തേങ്ങ. ഇനി ഇതെല്ലാം കൂടെ ചമ്മന്തി അരക്കല്ലേ ചെയ്യണ്. ഉപ്പും കൂടെ ചേർത്തിട്ട് വേറെ ഒന്നും ചേർക്കണില്ലല്ലോ. ആ അപ്പോൾ എനിക്ക് വേറെ കുറച്ച് പണികളുണ്ട്. അപ്പം ഇതിൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കാൻ പറ്റൂലേ, അതാ ഞാനൊക്കെ ചോദിച്ചറിയുന്നത്.
ഈ ചമ്മന്തി ടേസ്റ്റ് ഇല്ലാന്നൊക്കെ വിചാരിച്ച് ഉണ്ടാക്കിയ ചമ്മന്തി അടിപൊളിയായിരുന്നു കേട്ടോ. പെട്ടെന്ന് കഴിഞ്ഞു. പിന്നെ ഉച്ചക്കൊരു നേരത്തേ ഉണ്ടായതുള്ളൂ കേട്ടോ. പിന്നെ ഇടിച്ചക്ക ഉപ്പേരിയും അതിൻ്റെ കൂടെ ഒരു പപ്പടം പൊരിച്ചിട്ട് ഞാൻ പെട്ടെന്ന് ചമ്മന്തി ആയപ്പോൾ ചോറ് കഴിക്കുകയാണ് ചെയ്തത്. അപ്പോൾ വീഡിയോ കണ്ടവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ ഫ്രണ്ട്സ്. ബായ്.